JKR അക്കാഡമിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യം തന്നെ റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിലോ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ അടുത്ത ക്ലാസ്സുകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ ലഭ്യമാവുകയുള്ളൂ. Company corporation board assistant rank ലിസ്റ്റിലെ നിയമന ശുപാർശ വൈകുന്നതിനെ സംബന്ധിച്ച് ഉദ്യോഗാർത്ഥികൾ വളരെയധികം ആശങ്കയിലായിരുന്നു. ആ സാഹചര്യത്തിൽ ധാരാളം ഉദ്യോഗാർത്ഥികൾ എന്നെ വിളിച്ചു ചോദിക്കണ്ടേ, സാറേ ഇതിന്റെ നിയമന നില റാങ്ക് ലിസ്റ്റിലെ നിയമന ശുപാർശ വൈകുന്നത് എന്തുകൊണ്ടാണ് എന്നതിനെക്കുറിച്ചൊക്കെ ധാരാളം ഉദ്യോഗാർത്ഥികൾ ചോദിച്ചിരുന്നു. ഇപ്പോൾ ഉദ്യോഗാർത്ഥികൾക്കെല്ലാം തന്നെ സന്തോഷം നൽകുന്ന ഒന്നാണ് കമ്പനി ബോർഡ് അസിസ്റ്റന്റ് ആദ്യ നിയമനം 532 പേർക്ക്, 475 പേർ KSFE എന്നാണ് അറിയാൻ കഴിയുന്നത്. ഒന്നാം ഘട്ടത്തില് 468 പുതിയ ഒഴിവിലേക്കും 64 NJD ഒഴിവിലേക്കും നിയമനം എന്നാണ് അറിയാൻ കഴിയുന്നത്. KSFE, KSEB തുടങ്ങിയ company corporation board assistant rank ലിസ്റ്റിൽ നിന്നും PSC നിയമന ശുപാർശ തുടങ്ങി. അത് ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം നൽകുന്ന ഒന്നാണ്. ഒന്നാം ഘട്ടത്തില് 468 പുതിയ ഒഴിവിലേക്കും 64 NJD ഒഴിവിലേക്കും 532 പേർക്കാണ് നിയമനം. ഇപ്പോൾ നിയമന നിലയെക്കുറിച്ച് നമുക്ക് നോക്കാം. ഓപ്പൺ മെറിറ്റ് 411, ഈഴവ 422, SC 3009, ST supplementary 11, Muslim 734, LCAI 1714, OBC 402, Vishwakarma 581, SIUC Nadar 457, SCC 1932, Dheevara 381, Hindu Nadar 1509, ഭിന്നശേഷി LV 6, HI 10, LDCP 7. അപ്പോൾ ഇതാണ് നിയമന നിലയെക്കുറിച്ച് മനസ്സിലാക്കാനുള്ളത്. Company corporation board assistant rank ലിസ്റ്റിലെ നിയമന ശുപാർശ വൈകുന്നത് എന്ന ആശങ്കയെല്ലാം തന്നെ തീർന്നിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ നിയമനം KSFE എന്നാണ് അറിയാൻ കഴിയുന്നത്. കമ്പനി ബോർഡ് അസിസ്റ്റന്റ് റാങ്ക് ലിസ്റ്റിൽ നിന്ന് ഏറ്റവും കൂടുതൽ പേർക്ക് നിയമനം നൽകുന്നത് KSFE-യിലേക്കാണ്. 532-ല് 475 പേർക്കും നിയമന ശുപാർശ നൽകുന്നത് KSFE-യിലേക്കാണ്. കുറവ് minerals and metals, KSEB, water authority എന്നിവിടങ്ങളിലാണ് 1 വീതം. അപ്പോൾ കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ റാങ്ക് ലിസ്റ്റില് നിയമന ശുപാർശ തുടങ്ങി എന്നുള്ള സന്തോഷ വാർത്തയാണ് അറിയാൻ കഴിയുന്നത്. ആദ്യ നിയമനം 532 പേർക്ക്, 475 പേർ KSFE-യിലേക്ക് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഒന്നാം ഘട്ടത്തില് 468 പുതിയ ഒഴിവിലേക്കും 64 NJD ഒഴിവിലേക്കുമാണ് നിയമനം. അപ്പോൾ ഉദ്യോഗാർത്ഥികൾക്കെല്ലാം തന്നെ വളരെ സന്തോഷം നൽകുന്ന വാർത്തയാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പരമാവധി എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കണം. ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.